MediaOne big impact. മിച്ചഭൂമിയിലെ വനവൽക്കരണം എന്ന മീഡിയവൺ ക്യാമ്പയിനിൽ സർക്കാർ ഇടപെടൽ. ഭൂമി സംബന്ധിച്ച് റവന്യൂ വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തും. palakkad ജില്ലാ collector, Palakkad C C F എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭൂമിയെക്കുറിച്ച് പഠിക്കുക. മിച്ചഭൂമിയാണെന്ന് തെളിഞ്ഞാൽ പിന്നീട് സി സി എഫ് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കില്ലെന്നും വനം മന്ത്രി മീഡിയ വണ്ണിനോട്.
മിച്ചഭൂമിയിലെ വനവൽക്കരണം എന്ന മീഡിയ വണ്ണിന്റെ ക്യാമ്പയിനോട് വനമന്ത്രി തന്നെ പ്രതികരിക്കുകയാണ്. ഇപ്പോൾ ഈ palakkad ജില്ലയിൽ പ്രത്യേകിച്ചും മിച്ചഭൂമിയായി ഈ ഗവൺമെൻറ് നേരത്തെ കൊടുത്ത പല സ്ഥലങ്ങളും വനം വകുപ്പ് വനം വകുപ്പിൻ്റേതാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെ കുറേ കുടുംബങ്ങൾ പ്രതിസന്ധിയിലാണ്. അപ്പോൾ മീഡിയ വൺ കുറച്ച് ദിവസമായിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്?
താങ്കൾ ചോദിച്ച സ്ഥലത്ത് മൂന്ന് കുടുംബങ്ങളിലായി പതിനെട്ട് പേരാണ് താമസിക്കുന്നത്. ആ സ്ഥലം വനഭൂമിയാണെന്നാണ് വനംവകുപ്പിൻ്റെ അഭിപ്രായം. എന്നാൽ റവന്യൂ വകുപ്പ് താങ്കൾ പറഞ്ഞ പോലെ റവന്യൂ ഭൂമിയാണ് അത് എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടുത്തെ ഈ ഡിവിഷൻ്റെ അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്ത് വളരെ പെട്ടെന്ന് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ചർച്ചകൾ നാളെ ഇപ്പോൾ കളക്ടർ പുതുതായിട്ട് വന്നതുകൊണ്ട് നാളെയോ മറ്റന്നാളോ കളക്ടറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ചർച്ച നടത്തി അത് രേഖാമൂലം തെളിയിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ വാശിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. രേഖകൾ പരിശോധിച്ച് ആർക്കാണോ അവരെടുക്കുക, അല്ലാതെ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് താല്പര്യ കൂടുതലോ താല്പര്യക്കുറവോ ഇല്ല. വനത്തിൻ്റെ ആണെങ്കിൽ വനത്തിൻ്റെതാക്കുക. അപ്പോൾ അതിന് അതിന് രേഖയാണ് പരിശോധിക്കേണ്ടത്. രേഖ പരിശോധിച്ച് ശരിയാണോ തെറ്റാണോ നോക്കുക. തെറ്റാണെങ്കിൽ ശരിയായ രീതിയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് സഹകരിച്ച് തന്നെ ഈ കുടുംബാംഗങ്ങളെ രക്ഷിക്കാനുള്ള, സഹായിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
അതായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒരുമിച്ചിരുന്ന് രേഖകൾ പരിശോധിക്കും.
പരിശോധിച്ചിട്ട് പിന്നെ അത് ആരാന്ന് പറഞ്ഞാൽ രേഖകളാണല്ലോ സംസാരിക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കുമല്ലോ അന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ രേഖകളിൽ എന്താണോ ഉള്ളത് അത് പരിശോധിച്ച് നിയമാനുസൃതം ആർക്കാണ് അവകാശപ്പെട്ടത് അത് ഇവിടെ തന്നെ തീർക്കണമെന്നാണ് സി സി എഫിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത് ഇങ്ങനെ വലിച്ചു നീട്ടി ഇങ്ങോട്ട് മേലോട്ട് അയച്ച് അയച്ച് അങ്ങനെ ഒരു താമ കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് പെട്ടെന്ന് തീരുമാനമെടുക്കണം. ശരിയാണോ, ശരിയായ കാര്യം ചെയ്താൽ മതി. നിയമാനുസൃതം ശരിയാണോ എന്നുള്ള കാര്യം ചെയ്താൽ മതി. അത് വനംവകുപ്പായാലും ശരി.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, മീഡിയ വൺ ഒരു ക്യാമ്പയിനിലൂടെ പുറത്തുവിട്ട വിവരങ്ങൾ, റിപ്പോർട്ടുകൾ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന വേഗത്തിൽ നടപടി ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് വനമന്ത്രി നൽകുകയും ചെയ്യുന്നു. അതിന്റെ നടപടിക്രമങ്ങൾ എപ്പോഴത്തേക്ക് ആരംഭിക്കും എന്നാണ് വനമന്ത്രി നൽകുന്ന വിവരം?
സൈഫുദ്ദീൻ, ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉള്ള തർക്കത്തിൽ ഒരു പരിശോധനയ്ക്ക് വനം വകുപ്പ് തയ്യാറാകുന്നത് തന്നെ അത്യപൂർവമാണ്. സാധാരണഗതിയിൽ വനം വകുപ്പ് അവരുടെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുക, ഇല്ലെങ്കിൽ കോടതി നടപടികളുമായി വർഷങ്ങൾ നീണ്ട, പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടം എന്നുള്ളത് മാത്രമാണ് പോംവഴി. ഇതിൽ ഈ തൃക്കടീരിയുള്ള കുടുംബത്തിന്റെ ഉൾപ്പെടെ ദയനീയ അവസ്ഥ മന്ത്രി നമ്മുടെ വാർത്തയിലൂടെ അറിഞ്ഞു. അതുകൊണ്ടാണ് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ വനമന്ത്രി പറയുന്നത് റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും palakkad ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഈ palakkad സി സി എഫ് അടക്കമുള്ള വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും രേഖകൾ പരിശോധിക്കും. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ ഉചിതമായ തീരുമാനം എടുക്കും. അത് ഈ മിച്ചഭൂമിയാണ് എന്ന റവന്യൂ വകുപ്പിന്റെ രേഖകൾ പ്രകാരം തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മിച്ചഭൂമിയായി ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പല മിച്ചഭൂമിയുള്ള ആളുകളും വലിയ കടം വാങ്ങിയും മറ്റും കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് റവന്യൂ വകുപ്പിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു സഹായമോ രേഖകൾ നൽകുകയോ ഒന്നും ഇല്ല. ഇനി ഈ രണ്ട് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇരുന്ന് ഇത് സംബന്ധിച്ച് പരിശോധനകൾ നടത്തുക എന്നുള്ളതിന് വലിയ ആശ്വാസമായി തന്നെയാണ് ഈ മിച്ചഭൂമിയിൽ താമസിക്കുന്ന ആളുകൾ കാണുന്നത്. ഈ palakkad ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം മാത്രമാണ് പുതിയ കളക്ടർ ചുമതലയെടുത്തത്. അടുത്ത ദിവസങ്ങളായി ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്നുള്ളതാണ് വനമന്ത്രി അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ Kerala private forest vesting and assignment ആക്ടിലെ vesting മാത്രം നടക്കുകയും അസൈൻമെന്റ് പൂർണ്ണമായി നടക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇതും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് മീഡിയവൺ വാർത്താ പരമ്പരയുടെ ഒരു ഫലമായി മന്ത്രി നമുക്ക് നൽകുന്ന ഉറപ്പ്. സൈഫുദ്ദീൻ,
തൃക്കടീരിയിലെ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ സമീപ ജില്ലകളിലൊക്കെ ഇത്തരത്തിൽ മിച്ചഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ വിഷയങ്ങളിലേക്കും ഒരു പരിശോധനയും അന്വേഷണവും ഉണ്ടാകും എന്നൊരു ഉറപ്പ് കൂടി മന്ത്രി നൽകുന്നുണ്ടോ സാജിദ്?
തീർച്ചയായും ഇത് തൃക്കടീരിയിലെ കുടുംബത്തിന്റെ മാത്രം ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി കുടുംബങ്ങളുണ്ട്. നമ്മൾ തന്നെ നാലോ അഞ്ചോ കുടുംബത്തിൻ്റെതാണ് കാണിച്ചത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഉണ്ട്. എല്ലാവരുടെ രേഖകളും, palakkad ജില്ലയിലുള്ള എല്ലാവരുടെ രേഖകളും ഈ palakkad ജില്ലയിലെ വനം വകുപ്പിന്റെ സി സി എഫും അതോടൊപ്പം തന്നെ palakkad ജില്ലാ കളക്ടറും അടങ്ങുന്ന റവന്യൂ വകുപ്പിലെയും വനം വകുപ്പിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അത് ഒരുപക്ഷെ അതിന്റെ നടപടിക്രമങ്ങൾ സമീപ ജില്ലകൾ, അതായത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം തന്നെ ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ട്. തെക്കൻ ജില്ലകളിൽ ഈ പ്രശ്നം വളരെ കുറവാണ്. ഇടുക്കിയിലാണ് കുറച്ചുള്ളത്. അങ്ങോട്ട് കൂടി ഈ ഇടപെടൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയാണ്. palakkad ജില്ലയിൽ നമ്മുടെ വാർത്തയെ തുടർന്ന് അടിയന്തര ഇടപെടൽ നടത്താനാണ് വനം മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് രേഖകൾ പരിശോധിച്ച് അത് എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണം. അത് പിന്നീട് ഈ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി സംസ്ഥാനത്തേക്ക് അയക്കുക, ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അയക്കുക എന്നൊരു നടപടി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു സമീപനമാണ് കുറച്ചുകൂടി ഒരു വിശാലമായ സമീപനം എന്ന് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു മാനുഷിക ഇടപെടലാണ് വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.